കൈപ്പങ്ങച്ചാറാണ് അങ്ങനെ ബോലോ.
രസമല്ല.
ഉണ്ടാവില്ല.
പുളിയിഞ്ചിയുടെ പേര് ഇതൊക്കെ കേട്ടു.
ഇന്നലെ ഇങ്ങോട്ട് തിരി. ഇന്നലെ ഇവിടെ നെയ്ച്ചോറ് വെച്ചിന്റെ ഒരു കിസ്സ പറഞ്ഞാണ് നെയ്ച്ചോറ്.
അതെ, കണ്ണ് തട്ടായിരിക്കാൻ ഞാൻ രസമില്ല.
ഏത്?
കണ്ണ് തട്ടാ. എന്താണ്?
എന്നിട്ട് നെയ്ച്ചോറ് അതിനെ കുറിച്ച്.
അടിപൊളി. അതിന്റെ ഉണ്ടാക്കിയ കൂന്തൽ എങ്ങനെയുണ്ട്?
ഫ്രിഡ്ജിലുണ്ട്, ഫ്രിഡ്ജിലുണ്ട്.
ഒന്നുമില്ല. അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. മമ്മേന്റെ ചൂടാക്കി തന്നാലേ പിന്നെ നിന്നോട് പറയുന്നത് പപ്പ ഇതുണ്ടാക്കി, അപ്പൊ ഇതന്നെ ഇതൊന്ന് ഉഷാറ്.
എന്തേ?
പണം കഴിഞ്ഞു പോകും. തിരിച്ചു പറയട്ടെ.
എന്തേ?
ഇവിടെ എത്ര കാര്യമുണ്ട്?
രണ്ടെണ്ണം അവിടെ ഇല്ല.
ഇപ്പൊ എന്താ പ്രശ്നം?
നെയ്ച്ചോറിന്റെ കിസ്സ മുഴുവനായില്ല.
കിസ്സിയും പറയില്ല.
പറയ്, നിങ്ങക്ക് അഹങ്കാരം.
അഹങ്കാരത്തിലല്ല. വെള്ളം അവിടെ.
ഇണ്ട്. നിങ്ങക്ക് എത്ര വെള്ളം വേണ്ടത്?
ഒന്നും വേണ്ട. സാനിരിക്കും. നീച്ചു.
നീക്കോല, അവിടെ പോയി നിന്ന് വെള്ളമില്ല, പറ്റില്ല. നിലവിളിയും കൂടെന്നില്ലേ?
ഏ? അത് ചേഞ്ച് ചെയ്യാം. അതല്ല, സ്ഥലം ചേഞ്ച് ചെയ്യുക. അതെങ്ങനെ ഉണ്ടാവും? അത് ഇവിടെ തന്നെ ഇരിക്കണോ? ഇവിടെ തന്നെ ഇരിക്കണോ? മാപ്പക്കാവ്.
ആ, അതാണ്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഞാനിരിക്കും.
ആര് കീച്ചത്? നിങ്ങൾ കീച്ച അത തല്ലണുണ്ടോ? കുറെ നേരായോ കീച്ചിട്ടില്ലല്ലോ? ഉണ്ടോ? ഓ my God, കുറെ നേരായോ? ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ലാലോ. കൊരവിച്ചോ? ആണോ? ദേഷ്യം വരുന്നു. അന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? വാ വായോ, മമ്മ എടുക്കട്ടോ. വാ. അല്ല.
എവിടെയോ കണ്ട പോലെ അല്ലേ? ഞാൻ നിങ്ങളെ എവിടെയോ എവിടെയോ കണ്ടിട്ടുണ്ട്.
ഇന്ന് ഇറങ്ങിപ്പോയില്ലടാ എന്നാ ചോദിക്കണത്. ഞാനൊന്ന് കണ്ണടച്ചപ്പത്തിന് ഇവിടെ എന്തൊക്കെ
കഴിക്കും, ഇരിക്കും.
എന്താ അപ്പോ എനിക്ക് ഇവിടെ ചെയറൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നു. ലവ് യുടാ. Thank you. അപ്പോ എന്തെങ്കിലും ആലോചിക്കണത്?
ഇനിയിപ്പോ മന്തി വരും.
എന്നോ?
അത് രസമുണ്ടോ നോക്കണം. ഷവർമ്മ രസമല്ല. അനക്കെന്താ തോന്നുന്നത്? രസമുണ്ടോ? അനക്ക് മന്തി വേണ്ട.
ഒന്ന് മതിട്ടോ.
മന്തി ഭയങ്കര ഒന്നുമല്ല. കടയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വയ്യ. ഉറങ്ങുന്നതിന് മുന്നേ എവിടെയോ കണ്ടൊരു പരിചയമുണ്ട്. ഇല്ലേ? ഇല്ലേ? ആ? ആ.
അപ്പോ what you doing? എന്താണ്? ഏ? ഏ? എന്താ? പറയൂ പറയൂ പറയൂ. എന്താണ് എന്താണ്? ഏ? എന്തൊക്കെ വിശേഷങ്ങള്? ഏ? എന്താ കുപ്പായി എന്താ ഇഷ്ടപ്പെട്ടില്ലേ? ഏ? വേണ്ടേ വേണ്ടേ? ഇരുന്നോട്ടെ.
തിന്ന് തിന്നേ. അപ്പോ കൂടെ കേട്ടോ.
ഞങ്ങളിനാക്കിയതാണ്.
അല്ല, ആക്കിയല്ല.
ആ, കൊഴപ്പല്ല.
കെച്ചപ്പ് തിന്നോ?
ഏ, ചെറുത്ത് കിട്ടിയോ? ഇക്കാ, അങ്ങനുണ്ട്.
നല്ല രസമുണ്ട്. ഹോട്ടലിൽ ഉണ്ടാക്കി കൊടുത്താലും.
അതല്ല, പുളിയിഞ്ചി.
പുളിഞ്ചി രസമുണ്ട്. ഓ വാ.
കയ്പ് എന്നൊക്കെ പറഞ്ഞു.
അത് കുഴപ്പമില്ല.
അപ്പൊ മാമന്റെ ബാക്കിൽ കാക്കണം.
ഏ, മമ്മനെ കാട്ടൂല. അങ്ങനെ ചോദിച്ചാൽ ഇതിങ്ങനെ തരാൻ പറ്റൂലേ? നാ നാ. ഓന്റെ ഫുഡ് ഓനക്ക് വേണ്ട. അപ്പൂക്ക് ആ പപ്പക്ക് ഫുഡ് കിട്ടിയാ പിന്നെ പപ്പ മമ്മല്ല മക്കളില്ല. കായല്ല, പ പ പപ്പ പറഞ്ഞാല് പപ്പ തന്നെ.
ബാബിബുണ്ട്.
ബ അബുൻ അബ് അബ്ബ.
അബ്ബ അബ്ബ അല്ലുണ്ടല്ലേ? എന്താ അബ്ബ അല്ലുണ്ടല്ലേ?
ആ, അതിനിപ്പോ എന്താ?
എന്താ പ്രശ്നം? എന്താണ്?
മമ്മ.
ആ.
ഇതെന്താ ബ്ലാക്ക്?
പുളിയിഞ്ചി പുളിയിഞ്ചി.
ഇത് പുളിയിഞ്ചി വേണോ?
വേണ്ട വേണ്ട.
കുറച്ച് ടേസ്റ്റ് ചെയ്യ്, ടേസ്റ്റ് ചെയ്യ്.
ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്ക്. എന്നിട്ട്
ഓക്കെ, കഴിക്കട്ടെ എന്നാ.
അത് വേണ്ട.
ഇത് കാര്യം ഫുഡൊന്നും ഉണ്ടാക്കണ്ട. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികളെ കെയർ ചെയ്യാനുണ്ടാവില്ലല്ലോ, ഞാൻ ബിസി ആവില്ലേ. അപ്പം ഇക്കൻ്റെ അടുത്തേക്ക് വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുഡ് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കഴിക്കണത് ചുറ്റിരിച്ചിട്ട് ഒരുമിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ നമ്മൾ കെയർ ചെയ്തിട്ടൊന്നും കാര്യമല്ല, അവരുടെ കാര്യമല്ലേ. അവർ കുറച്ച് കഴിഞ്ഞാൽ ഇക്കണ്ട.
ഷാന ആണ്ടാണ് അത് പുളിയിഞ്ചി വേണോ?
പുളിയാണ്.
കഴിക്കരുത്. അന്നെ രക്ഷിക്കാനും നിങ്ങളെ രക്ഷിക്കാനും ഇത് മുഴുവൻ കുടിക്കണം കേട്ടോ. എന്റെ കുട്ടികൾ വിഷം തിന്ന് ചാടാൻ ഓർക്കൊക്കെ വാങ്ങിയാൽ പുളിയിഞ്ചി മൊത്തം ഞാൻ തിന്നു തീർക്കും. ഇത് തിന്നത് തന്നെ.
മമ്മ ഫോട്ടിലൊക്കെ.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. പപ്പയുടെ രണ്ട് കിണ്ണാമണികളും വയറ്റിൽ ചാഞ്ഞുറങ്ങി കിടന്നുറങ്ങേണ്ടതാണ്. ഒരു പ്രത്യേക അറിയിപ്പ്, ഞാൻ വയറ്റിൽ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്. ഇതാ, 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 തുള്ളി തുള്ളി കളിക്കല്ലേ അപ്പോ, ഉറങ്ങണ്ടേ നമുക്ക്. വലത്തെ കവിളിൽ മറുകുള്ളവനാണ് അപ്പു. കുഞ്ഞിളം വാവേ.
ബോ ബോ ബോ. അപ്പുനെ കൊണ്ടുക്കോ.